മോളൂസേ ചോറക്കുണ്ടാ?
ആ ഏട്ടായി. ആ
ആ എൻ്റെ പൊന്നെ, ഇന്ന പൊന്നു മോളൂസ് ഇന്നലെ വന്നപ്പോണ്ടല്ലോ, അച്ചായൻ വന്നപ്പം പന്ത്രണ്ട് മണി പന്ത്രണ്ടര കഴിഞ്ഞു. അതാ മോൾസ് വിളിക്കാത്തെ. അല്ല ഞാൻ വിളിക്കാണ്ടിരിക്കുവോ? ഇന്നെനിക്ക് ഉറക്കാനും പറ്റിയിട്ടില്ല മോൾസ് വിളിക്കാൻ പറ്റാത്തതുകൊണ്ട്.
അതാരാ?
എൻ്റെ കൂട്ടുകാരനാ അവിടെ. ഉം പുള്ളി വലിയ മിമിക്രിക്കാരനാ, കോളേജിലൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. മോൾസ് കേൾക്കണം, ഈ അച്ചായി കേൾപ്പിക്കും. ഡാ മോൾസ് ഒരു മിമിക്രി കാണിച്ചു കൊടുത്തേ.
ഓടായിരുന്നു.
എടേ എടാ കൊച്ചു കൊച്ചിന് ഓർമ്മ കേൾപ്പിച്ചു കൊടുക്കടാ.
എടാ അങ്ങനെയൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല. മിമിക്രി അങ്ങനെ ചുമ്മാ ചെയ്യാൻ പറ്റില്ല. പോടാ.
എൻ്റെ മോളൂസിന് ആഗ്രഹം പറഞ്ഞടാ.
അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ
എടാ എടാ ഒരെണ്ണം ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഒരെണ്ണം ഒന്ന് എടാ ഒരെണ്ണം ഒന്ന്
മിമിക്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചുമ്മാ അങ്ങനെ ചുമ്മാ പറയുമ്പോഴത്തേക്ക് മിമിക്രി എന്ന് പറയുന്നത് മിമിക്രി അങ്ങനെ ചുമ്മാ വരുമല്ലോ എന്ന് വെച്ചാൽ അതൊരു സ്റ്റേജൊക്കെ വേണം, അതിൻ്റെ ഒരു സെറ്റപ്പ് വേണം. അല്ലാണ്ട് ചുമ്മാ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന പിന്നെ പോയി കണ്ട ആപ്പ ഉപ്പ കേസുകളുള്ളത് ഞാൻ മിമിക്രി കാണിക്കുക.
ഇനി ഞാൻ പറഞ്ഞ നീ ഒന്ന് കേക്ക്.
വേണ്ട
എല്ലാം ഞാൻ അംഗീകരിച്ച് തരത്തില്ല കേട്ടോ. നീ കാരണം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി.
എന്നത് ഇങ്ങനെയാണോ വേണ്ടത്?
അല്ല ബാലകൃഷ്ണ കൊച്ചു കള്ള കള്ള നായിന്റെ മോനെ
ഏ എന്ത് വേടാ നിനക്ക്?
മാമുക്കോയ മാമുക്കോയ
ചി പോടാ അച്ഛൻ, നീ വിശ്വസിക്ക്, ഞാൻ വിളിച്ചിട്ടില്ല അവളെ. എനിക്ക് സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല, നീ ഒന്ന് വിശ്വസിക്ക. എന്റെ അമ്മോ,
നീയും ആ ശാന്തിയായിട്ട് എന്താടാ ബന്ധം? മധു മധു.
എന്റെ പൊന്നച്ചു ഒന്ന് വിശ്വസിക്കുന്നീ. ഇച്ചാൻ അങ്ങനെ ചെയ്യുവോ?
അമ്മേ അമ്മേ, ഞാൻ അമേരിക്കക്ക് പോവാണമ്മേ.
ആരാ ഈ ആതിര? എനിക്ക് എന്റെ അച്ചുവല്ലേ, അല്ലേ മാളുവല്ലേ ഉള്ളൂ, സോറി അച്ചുവല്ലേ ഉള്ളൂ.
പോയിട്ട് വരുമ്പം അമ്മയ്ക്ക് എന്താ അമ്മേ കൊണ്ടുവരേണ്ടത്?
എന്റെ പൊന്നച്ചു, ഈ ഇച്ചാൻ തെറ്റിദ്ധരിക്കല്ലേ വെറുതെ.
അമ്മേ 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 അമ്മേ.